സംഭവവികാസങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഹിംസയുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്ര ശരീരത്തെ കൂടുതൽ കാർന്നു തിന്നുന്നൊരു ബീഭത്സ സ്വത്വമായി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. അതെങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ചരിത്രത്തിൽ നിന്നും ഓർമ്മകൾ വീണ്ടെടുക്കുവാൻ ഹിന്ദുത്വം നമ്മെ അനുവദിക്കില്ല എന്നുള്ളതാണ് സിനിമയ്ക്കെതിരായി, കലാകാരന്മാർക്കെതിരായുള്ള വിദ്വേഷത്തിലൂടെ, വിദ്വേഷ പ്രചാരണങ്ങളിലൂടെ ഹിന്ദുത്വം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മളെയും വേട്ടയാടുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുഴിച്ചുമൂടിയ ചരിത്രത്തെ നിങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് ഫ്രെഡറിക് ജെയിംസൺ സൂചിപ്പിച്ചതുപോലെ ആപത്തിന്റെ നിമിഷത്തിൽ നമ്മൾ ഈ ചരിത്രം എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രം നമ്മൾ ഓർമ്മിപ്പിക്കുകയും വീണ്ടെടുക്കുകയും ജനതയുടെ മുമ്പിൽ നമ്മൾ അത് അവതരിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രഖ്യാപിക്കേണ്ട ഒരു അടി.